മലപ്പുറത്ത് വിപുലമായ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ നടന്നു. എം എസ് പി ഗ്രൗണ്ടിൽ മന്ത്രി ജി ആർ അനിൽ പതാക ഉയർത്തി. റിപ്പബ്ലിക് ദിന പരേഡിന് മന്ത്രി അഭിവാദ്യം സ്വീകരിച്ചു. രാജ്യത്തിന്റെ പരമാധികാരവും ഭരണഘടനയും സംരക്ഷിക്കപ്പെടണമെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. മലപ്പുറം സിവിൽ സ്റ്റേഷനിലെ യുദ്ധസ്മാരകത്തിൽ മന്ത്രി ജി ആർ അനിൽ പുഷ്പചക്രം അർപ്പിച്ചതോടെയാണ് ജില്ലയിലെ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ തുടങ്ങിയത്. സ്കൂൾ വിദ്യാർത്ഥികൾ പങ്കെടുത്ത പ്രഭാതഭേരി മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്തു നിന്നും ആരംഭിച്ച് എം എസ് പി പരേഡ് ഗ്രൗണ്ടിൽ സമാപിച്ചു.
By the right, your mark.
M S P ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ മന്ത്രി ജി ആർ അനിൽ പതാക ഉയർത്തി. റിപ്പബ്ലിക് ദിന പരേഡിൽ മന്ത്രി അഭിവാദ്യം സ്വീകരിച്ചു.
നേതൃത്വം നൽകുന്നത് ശ്രീ അമീർ അലി.
ഇല്ല ഇല്ല വേണ്ട.
മൂന്നാമത്തെ പ്ലട്ടൂൺ ജില്ലാ പോലീസ് വനിതാ വിഭാഗം. പ്ലട്ടൂണിന് നേതൃത്വം നൽകുന്നത് ശ്രീ ഇന്ദിരാമണി.
ഇന്ത്യ ലോകവേദിയിൽ ഇന്നും തലയുയർത്തി നിൽക്കുന്നത് ശക്തമായ ഭരണഘടനയുള്ളതുകൊണ്ടാണെന്നും രാജ്യത്തിന്റെ പരമാധികാരവും ഭരണഘടനയും സ്വാതന്ത്ര്യവും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ടെന്നും മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. സകല മേഖലകളിലും അഭിമാനകരമായി മുന്നേറിയ രാജ്യത്തിന് ഇന്ന് ലോകത്ത് അഞ്ചാമത്തെ വലിയ സമ്പദ്ഘടനയുണ്ട്. എന്നാൽ വംശീയവും മതപരവുമായ വിഭാഗീയതകളും സംഘർഷങ്ങളും അവസാനിപ്പിക്കാൻ നമുക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല. ദാരിദ്ര്യവും അസമത്വവും തുടച്ചു നീക്കേണ്ടതുണ്ട്. രാജ്യത്തിന്റെ മതേതരത്വവും ഫെഡറലിസവും അടക്കമുള്ള ഭരണഘടനാ മൂല്യങ്ങൾ തന്നെ ചോദ്യം ചെയ്യപ്പെടുകയോ അട്ടിമറിക്കപ്പെടുകയോ ചെയ്യുന്ന അവസ്ഥയാണ് ഉള്ളതെന്നും മന്ത്രി ജി ആർ അനിൽ അഭിപ്രായപ്പെട്ടു.
വലിയ ഇന്ത്യൻ ജനതയുടെ അക്ഷരാഭ്യാസം സ്വാതന്ത്ര്യലബ്ധിയുടെ കാലത്തെ കേവലം പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് എഴുപത്തിയഞ്ച് ശതമാനത്തിലധികമായി ഉയർന്നിരിക്കുന്നു. വിദ്യാഭ്യാസത്തിൽ മാത്രമല്ല, ആയുർദൈർഘ്യം, പ്രതിശീർഷ വരുമാനം എന്നിവയിലൊക്കെ ഇന്ത്യ വളർന്നിരിക്കുന്നു. ഈ നേട്ടങ്ങളെല്ലാം ഉള്ളപ്പോഴും ഒട്ടേറെ ആശങ്കകളും നമ്മെ വേട്ടയാടുന്നു. വംശീയവും മതപരവുമായ വിഭാഗീയതകളും സംഘർഷങ്ങളും അവസാനിപ്പിക്കാൻ നമുക്കിനിയും കഴിഞ്ഞിട്ടില്ല. സാമൂഹ്യനീതി ഏറെ അകലെയാണ്. ദാരിദ്ര്യവും അസമത്വവും തുടച്ചു നീക്കാൻ എത്രയോ ദൂരം ഇനിയും പോകേണ്ടിയിരിക്കുന്നു. മതേതരത്വവും ഫെഡറലിസവും അടക്കമുള്ള ഭരണഘടനാ മൂല്യങ്ങൾ തന്നെ ചോദ്യം ചെയ്യപ്പെടുകയോ അട്ടിമറിക്കപ്പെടുകയോ ചെയ്യുന്നതായ സംശയം ഉടലെടുക്കുന്നു. എന്നാൽ നമ്മുടെ സംസ്ഥാനം രാജ്യത്തിനാകെ അനുകരണീയമായ മാതൃകയായി നിലകൊള്ളുന്നു. തുല്യത, സാമൂഹ്യനീതി, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നിങ്ങനെയുള്ള മഹനീയ ആദർശങ്ങളാണ് ഈ രാജ്യത്തിൻ്റെ ആത്മാവ്. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ക്ഷേമരാഷ്ട്ര സങ്കല്പം രാജ്യത്തെ ഏറ്റവും ഫലപ്രദമായും ആത്മാർത്ഥമായും ഈ ഭരണഘടനാ ലക്ഷ്യങ്ങൾ നിറവേറ്റിയത് കേരളമാണ് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം.
M S P assistant command K Rajesh parade നയിച്ചു. Armed police inspector M Parameswaran second in കമാൻഡറായി. M S P സേന, പോലീസ്, സായുധ റിസർവ് പോലീസ്, എക്സൈസ്, വനിതാ police, forest, fire force, N C C, S P C, scout guides, junior red cross വിഭാഗങ്ങളിലായി മുപ്പത്താറ് പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ എന്നിവരും പരേഡിനെ അഭിവാദ്യം ചെയ്തു. P Ubaidulla M L A, assistant collector Sumit Kumar Thakur, Malappuram നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.